Hello, welcome back. ഒരു എയർ ഫ്രൈ വാങ്ങാൻ പോയാലോ? നോമ്പൊക്കെ പ്രമാണിച്ച് കിച്ചണിലേക്ക് ചെറിയൊരു അപ്ഡേഷൻ. കുറേ നാളായിട്ടുള്ളൊരു ആഗ്രഹം കൂടിയായിരുന്നു. അപ്പോൾ അതങ്ങോട്ട് സാധിച്ച്. അത് വാങ്ങിക്കഴിഞ്ഞ് നേരെ പോയത് ഫുഡ് കഴിക്കാനാണ്. പിന്നെ അവിടെ നിന്ന് കിട്ടിയൊരു ഗിഫ്റ്റും കൂടി ഉണ്ടായിരുന്നു. അതും ജസ്റ്റ് ഒന്ന് നോക്കി. വീട്ടിലെത്തി ആ ഗിഫ്റ്റൊക്കെ ഒന്ന് പൊട്ടിച്ച് കണ്ട് വിശാലമായിട്ട് നമ്മൾ എയർ ഫ്രയർ ഒന്ന് അൺബോക്സ് ചെയ്യാൻ പോവാണ്. നമ്മൾ വാങ്ങിയിട്ടുള്ളത് Bosch Crismax series six with seven point two litre capacity. ഇതിന് ഒരുപാട് ലേറ്റസ്റ്റ് സെറ്റിങ്സ്, അതായത് ഫങ്ഷൻസ് ഒക്കെ കൂടുതലുള്ള ഒരു ടൈപ്പ് എയർ ഫ്രയറും കൂടിയാണിത്. അപ്പോൾ അതിന്റെ ഒരു വർക്കിംഗ് വീഡിയോ നമുക്ക് അടുത്തൊരു വീഡിയോനായിട്ട് വരാം. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. പിന്നെ രാത്രിക്കുള്ള ഫുഡ് റെഡിയാക്കി കഴിച്ചു. അപ്പോൾ tata, bye bye, thanks for watching. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.